Hello, welcome to Nikkiz World. അപ്പൊ നമ്മളിന്ന് പോകുന്നത് ദുബായിലോട്ടാണ്. അപ്പൊ ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളത് കുഞ്ഞിതായിട്ട് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ പാം ജുമേറിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ റാസൽ ഖൈമയിൽ നേരെ എമിറേറ്റ്സ് റോഡ് വഴിയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോകുന്ന വഴിയത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കേ,
അങ്ങനെ നമ്മൾ ദുബായിലെത്തി. അപ്പം നിങ്ങൾക്കത് കാണുന്നുണ്ടല്ലോ ദുബായിലെത്തി എന്നുള്ളതിൻ്റെ ഒരു സിമ്പിൾ. അതായത് നമ്മുടെ ഇതൊക്കെ ദാ ബുർജ് ഖലീഫയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ അതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾക്ക് പാം ജുമേറിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മളതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ എമിറേറ്റ്സ് റോഡ് വഴി പോയ കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അതായത് അധികം വളവും അതായത് റൗണ്ട് അബൌട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, സ്ട്രെയിറ്റ് റോഡാണല്ലോ. അങ്ങനെ നമ്മൾ പാം ജുമേറിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ ട്രാമ്പും ഉണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക് കൂടെ. അപ്പോൾ അവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിലൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ നമ്മൾ എവിടെയാണെന്നൊക്കെ ഉള്ളത് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്.
അതായത് പാം ജുമേറ എന്ന് പറയുന്നത് ദുബായിലത്തെ കോടീശ്വരന്മാരായിട്ടുള്ള കുറേ പാവങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അതായത് ഫുൾ പോഷ് ഏരിയ എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് ഈ ഒരു ഏരിയ നിറച്ച്. നമുക്കറിയാലോ അംബാനിയുടെ മോന് ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല പല പല ബിസിനസ് മാൻ, നമ്മുടെ ഷാരൂഖ് ഖാനും സംഭവങ്ങളെല്ലാവരും മേടിക്കണ ഒരു പ്ലേസാണ് നമ്മളുടെ പാം ജുമേറ എന്ന് പറയണത്.
അതായത് നമ്മുടെ കടലൊക്കെ നികത്തിയിട്ടാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അത് തന്നെ നമ്മൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഒരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഈ കടലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പണിത് വെച്ചിരിക്കണം എന്ന് പറയുമ്പോൾ അതൊരു അതിശയം തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പോണത് എങ്ങോട്ടൊക്കെയാണെന്നറിയോ? നമ്മൾ കടലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകും. അവർ ടണൽ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ കടക്കണത് കടലിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അതായത് ഇതിൻ്റെ ഉള്ളിൽ അപ്പുറത്തും ഇപ്പുറത്തും കടലാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നടുവിൽ കൂടെയാണ് അവരിങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് കണ്ടോ, നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണാം ഈ ബ്ലൂ കളറിൽ ഈ ഒരു ഇതെന്ന് പറയണത് കടലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പാസ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ നമ്മൾക്കൊരു എക്സ്പീരിയൻസ് കിട്ടാന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാം. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ പാം ജുമേറയുടെ ആ ഒരു സിമ്പിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾക്ക് ഇങ്ങനെ പോവാം. അങ്ങനെ അതാ കടലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. പുറത്തത്തെ വ്യൂ ആണ് ഈ ഒരു സംഭവം എന്ന് പറയണത് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇങ്ങനെ വട്ടം കറങ്ങാണ് ആ ഒരു ഇതെന്ന് പറയണത്.
ഇതിൻ്റെ ഉള്ളിലത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ പല സ്ട്രക്ചറാണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ് നോക്കിയാൽ, അതായത് ഇങ്ങനെ തട്ട് തട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ടൊക്കെയാണ് വെച്ചേക്കണേ. കൺസ്ട്രക്ഷനും രീതിയൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ബുർജ് അൽ അറബാണ്. അപ്പോൾ അവിടെ നിന്നും കാണാം. അപ്പോൾ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അനന്താര റിസോർട്ടിലാണ്. അപ്പോൾ അവിടേക്ക് വന്നിട്ട് നമ്മൾക്കിങ്ങനെ ഒരു ചേട്ടൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ ദാ നമ്മൾ അനന്താര പാം ദുബായ് റിസോർട്ടിലേക്ക് കടന്നു. അപ്പോൾ ദാ ചേട്ടനും പാറും കൂടി എത്തി. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാണ്. അങ്ങനെ നമ്മളിങ്ങനെ അവരെ റൂമിലോട്ട് പോവാണ്. അപ്പം നമ്മൾ റൂമിലേക്ക് പോവാം ഇനി. അങ്ങനെ അപ്പം നമ്മൾ റൂമിലേക്ക് കടന്നു. അപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട് സൈഡിൽ തന്നെയായിട്ട്. പിന്നെ ഹാള്, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് റൂം, ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് എടുത്തു കൊടുത്താണ്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ചേട്ടൻ പിന്നെ അവിടെ നമുക്ക് കോഫി ഉണ്ടാക്കി തന്നു കോഫി മെഷീനിൽ. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആക്കിയിട്ട് കോഫിയുടെ പൗഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കോഫി കിട്ടും. അങ്ങനെ കോഫിയിൽ ഷുഗർ കാര്യങ്ങളൊക്കെ ഇടുക, അതുപോലെ മിൽക്ക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കുടിക്കുക. അങ്ങനെ നമ്മൾ ചായ ഊതി ഊതി കുടിച്ചു. ഞാൻ ഫുള്ളൊന്നും കുടിച്ചില്ല, ഇത്തിരി കുടിച്ചിട്ട് വിഷ്ണു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ നമ്മളുടെ കേക്ക് കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് കേക്കാണ് ഇത്, അവർ തന്നെ പ്രൊവൈഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അപ്പോൾ നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാൽക്കണി വ്യൂ ആണിത്. ബാൽക്കണി നല്ല അത്യാവശ്യം വലിയ ബാൽക്കണിയാണ്. പുറത്ത് നിന്നിട്ട് നല്ല സീ വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈവനിങ് ടൈമൊക്കെ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ചൂടായതുകൊണ്ട് പുറത്തേക്ക് അങ്ങനെ കുറേ നേരമൊന്നും വന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈവനിങ് ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു വ്യൂ. അപ്പോൾ നമുക്കിതാ ബാൽക്കണിയിൽ നിന്നിട്ട് കാണുന്ന വ്യൂ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ സൈഡിൽ കൂടെ ദാ ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. ഇപ്പുറത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. ഈവനിങ് ഒക്കെ ആകുമ്പോൾ നിറച്ച് ആൾക്കാരായിരിക്കും. അപ്പോൾ ദാ ഉൾഭാഗം ഇങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളി റൂമാണ്, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡൈനിങ് ഏരിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്കൊരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതാ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് ബാൽക്കണി വ്യൂ ആയിട്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂമിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് പോയി.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചേട്ടൻ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ഐറ്റംസ് ഇരിക്കണത്. അപ്പോൾ അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്, ഇതെന്തെങ്കിലും ഒരെണ്ണം തുറന്നു കഴിഞ്ഞാൽ നമ്മളതിന് പേ ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ അടിപൊളി സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ ഇതാ ഇങ്ങനെ കുട്ടി കുട്ടി ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാറു ലെബൺ ബി ലെബൺ നീന്ന് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാംഗോയുടെ ഫ്ലേവറിന് അതൊക്കെ കഴിച്ചു.
പിന്നെ നമുക്ക് കുറച്ച്
പക്ഷെ അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ, അവിടുത്തെ ബീച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ പാറും ചിക്കും കൂടിയിട്ടുള്ള വീഡിയോസാണിത്. ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരു സാറ്റർഡേ ഈവനിങ് ആണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ബീച്ചിലൊക്കെ നമുക്ക് ഇറങ്ങാം. അതുപോലെ ദാ ഇവിടെ ഇങ്ങനെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. പാറുവാണ് എനിക്ക് വേണ്ടി എടുത്തു തന്നത്. അപ്പോൾ സ്പെഷ്യൽ thank you Paru. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾക്ക് ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ ഉള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ദോശ വേണം, സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ, പിന്നെ ഫ്രഞ്ച് ടോസ്റ്റ്, അങ്ങനത്തെ പലതരത്തിലുള്ള എല്ലാ കൺട്രീസിനും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളുടെ ഭാഗത്തേക്ക് എത്താം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് വ്യൂ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള കാരണം കൊണ്ട് നമ്മൾ അധികം നേരമൊന്നും നമുക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ വന്നു റൂമിൽ നിന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെക്ക് ഔട്ടിങ് ടൈം ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ ഒരു ഭാഗമുണ്ട് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നമ്മൾ മാൽദീവ്സൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു രീതിയിൽ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ നമ്മൾക്ക് ഇറങ്ങാൻ പറ്റും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ പൂള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. അത് നല്ല വ്യൂ അല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് പിന്നെ ദാ നമ്മൾ ലിഫ്റ്റ് കയറി നമ്മൾ താഴോട്ടേക്ക് പോവാം. ആ റിസപ്ഷനിലൊക്കെ മലയാളി സ്റ്റാഫ്സാണ് കേട്ടോ ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലത്തെ വ്യൂ കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അവരവിടെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ നടത്താണ്. അപ്പോൾ നമ്മളുടെ കാറ് കീയൊക്കെ അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർ നമ്മളുടെ കാറ് എവിടെയൊക്കെയോ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ അവർ തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾക്ക് അടിപൊളി കാറും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. പല അടിപൊളി നല്ല ഭംഗിയില്ലേ കാറിൻ്റെ മോഡൽ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളുടെ കാറെത്തി. അപ്പോൾ നമ്മൾ കാറിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരെ നമ്മൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയ സിറ്റിയിലുള്ള പേര് മറന്നുപോയി, ആ ഒരു ഷോപ്പിലാണ് പോയത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് മീൽസ് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ പിന്നെ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. മീൽസിനൊപ്പം നല്ല ഫിഷ് കറിയും സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിരിയാണിയും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബിരിയാണിയും കഴിച്ചു. വിഷ്ണുവേട്ടൻ പിന്നെ എക്സ്ട്രാ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രൈ ഫ്രൈ. അപ്പോൾ നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ഇങ്ങി പോകുന്നത് ഷാർജയിലോട്ടാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സിൽക്ക് നയാസിസ് വഴി ചേട്ടൻ്റെ അവിടെ കയറി അവിടെ കുറച്ച് മട്ടൺ കിട്ടണുണ്ടായിരുന്നു. മട്ടനും മേടിച്ചിട്ട് പിന്നെ നമ്മൾ ഷാർജയിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ ഷാർജയിലേക്ക് പോവാം. ഷാർജയിലോട്ട് എന്തിനാണ് പോകുന്നത്? വിഷ്ണുവിൻ്റെ ചേട്ടൻ ഷാർജയിലാണ് നിൽക്കണേ. അപ്പോൾ വിഷ്ണുവിൻ്റെ ചേട്ടനെയും കണ്ടിട്ട് നമ്മൾക്ക് പിന്നെ നേരെ റാസൽ ഖൈമയ്ക്ക് പോവാം. അപ്പോൾ അതാ നമ്മൾ ഷാർജ എത്തിയിട്ടുണ്ട്. ഷാർജ എത്തിയതിൻ്റെ സിമ്പിൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ ചേട്ടൻ അവിടെ എത്തി. നമ്മളുടെ
യൂട്യൂബ് ചാനലുണ്ടെന്ന് പറ.
എനിക്ക് ഇഷ്ടമായ എന്താ പറയുക, AC.
ഞാൻ യൂട്യൂബ് ചാനലുണ്ട്.
ശരിക്കും സുഖമുണ്ട് മറ്റേ എന്റെ വണ്ടിയിൽ.
സബ്സ്ക്രൈബ് മീഡ.
For Swami.
അങ്ങനെ നമ്മൾ ചേട്ടനെയും ചേച്ചീനെയും ഉണ്ണീനെയൊക്കെ പിക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡാണല്ലോ മെയിൻ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുക, പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് പെട്ടത് ലാഫയിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഷവർമയും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കനും ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മളതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈവനിങ് പോകുന്നു കഴിക്കണ്ടല്ലോ, റാസൽ ഖൈമ എത്തുമ്പോൾ തന്നെ ഒരു ടൈം ആവും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നെല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഇവരുടെ ഷവർമ എന്ന് പറയുന്നത് വേറൊരു അറബിക് ടേസ്റ്റാണ്. അതായത് ഉപ്പിലിട്ട സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഷവർമയാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ട്രൈ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഓരോരോ ഷവർമകളായിട്ട് കഴിച്ചു, ബ്രോസ്റ്റഡ് ചിക്കനും കഴിച്ചു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇവരുടെ ഷവർമയൊക്കെ കട്ട് ചെയ്യണ ആ സംഭവങ്ങളുണ്ടല്ലോ, എന്ത് വലുതാണെന്നറിയോ. അങ്ങനെ നമ്മൾ അവരെ ഡ്രോപ്പ് ചെയ്തു, ഷാർജയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ റാസൽ ഖൈമയിലേക്ക് വിട്ടുപിടിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. So thank you so much.